SIR ഉണ്ടല്ലോ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അത് സംബന്ധിച്ച പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കാനുള്ള തീയതി ജനുവരി 30 വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ ജനുവരി 22-ന് അവസാനിപ്പിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ തീയതി നീട്ടിയിരിക്കുന്നത്. കാര്യം നമുക്കറിയാം, ഇതിപ്പോഴും വലിയ ആശയക്കുഴപ്പം നിൽക്കുകയാണ് ആളുകൾക്കിടയിൽ. BLOമാർക്ക് പോലും ഒരു കൃത്യമായ മാർഗരേഖ അവരുടെ മുൻപിൽ ഇപ്പോഴും ഇല്ല എന്നതാണ് പ്രശ്നം. പല ആളുകളും എന്തു ചെയ്യണമെന്നറിയത്തില്ലാതെ ഇപ്പോഴും നിൽക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തീയതി നീട്ടിയിരിക്കുന്നത്. അബ്ദുൾ റഷീദ് എന്നോടൊപ്പം ദില്ലിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. Rasheed, good morning. ഏതായാലും SIR ഈ ആക്ഷേപങ്ങളും പരാതികളും ഒക്കെ അറിയിക്കാനുള്ള തീയതി ജനുവരി 30 വരെ നീട്ടിയിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. കാരണം ഇത് നടന്ന ഇത്രയും ദിവസമായിട്ടും ഇപ്പോഴും ഉദ്യോഗസ്ഥർക്ക് ഇതിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. അതിൽ വ്യക്തത വരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ തീയതി നീട്ടിയത് കുറച്ചുകൂടി ആശ്വാസകരമാണ്. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്നാണല്ലേ ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരിക്കുന്നത്?
Very good morning Manu. കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഈ വോട്ടർ പട്ടികയിൽ, കരട് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായവർക്കേറെ ആശ്വാസകരമായിട്ടുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകൾക്ക് പേര് ചേർക്കുന്നതിനും അവരുടെ രേഖകൾ സമർപ്പിക്കുന്നതിനുള്ള സമയമാണ് ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നത്. നേരത്തെ ജനുവരി 22 എന്നുള്ളതായിരുന്നു അവസാന തീയതിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കേരളത്തിലെ സ്ഥിതി 24 ലക്ഷത്തിലധികം വോട്ടർമാർ ഈ കരട് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായിരുന്നു എന്നുള്ളതാണ്. സമാനമായി പല പരാതികളും സുപ്രീം കോടതിയിലെ മുന്നാകെ വരികയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഇത് ആരൊക്കെയാണ് എന്ന് കണ്ടെത്തുന്നതിനും അവരുടെ രേഖകൾ സമർപ്പിക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത് സംസ്ഥാനം കൃത്യമായി സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സുപ്രീം കോടതി നേരിട്ട് കൊണ്ട് ഇത്തരത്തിൽ 2 ആഴ്ച സമയം നീട്ടി നൽകണമെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞ തവണ നൽകിയിരുന്നത്. ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുള്ളത്. ഇത് പ്രകാരം ഇപ്പോൾ ജനുവരി 30 വരെ ഈ രേഖകൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടി നൽകിയിരിക്കുകയാണ്. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിജ്ഞാപനം ആണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം രാത്രിയോടെ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ഇനിയും ജനുവരി 30 വരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ സമർപ്പിക്കാനും അതോടൊപ്പം പരാതികൾ നൽകാനുമുള്ള സമയം ഉണ്ടാകും. അതോടുകൂടി കുറച്ച് ആളുകൾക്ക് വലിയ ആശ്വാസമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള മറ്റൊരു നിർദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അതായത് ഈ 24 ലക്ഷം ആളുകൾ ആരൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കുന്നത് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും പഞ്ചായത്ത്, ബ്ലോക്ക് തലങ്ങളിലൊക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ പേരുകൾ പ്രസിദ്ധീകരിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെ വിവിധ സംസ്ഥാന സർക്കാരുകൾക്കും അതോടൊപ്പം ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ആരൊക്കെയാണ് ഈ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുള്ളത് എന്നത് ഈ ബ്ലോക്ക് തലങ്ങളിലും ഔദ്യോഗികപരമായിട്ട് ഇത്തരത്തിൽ പഞ്ചായത്ത് തലങ്ങളിലും പ്രദർശിപ്പിക്കണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ ഏറെ നിർണായകമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായാണ് ഇപ്പോൾ രണ്ടാഴ്ചത്തേക്ക് സമയം നീട്ടി നൽകിക്കൊണ്ടുള്ള ഒരു വിജ്ഞാപനം അല്ലെങ്കിൽ ഒരു നോട്ടീസ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്.